വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. അടുത്തത് ആശംസകളാണ്. ഉദ്ഘാടനം, പ്രഭാഷണം, ആ, ആശംസകൾ ദേവദാസ് കേളകം, ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ. അദ്ദേഹം നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട കാര്യമില്ല. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യും. അടുത്തതായിട്ട് നമ്മുടെ പങ്കജ ടീച്ചറാണ്, മാതൃസഭ പ്രസിഡന്റ്. അദ്ദേഹത്തിന് അവരെ ഞാൻ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തത് വത്സല കൊട്ടാരത്തിൽ, മാതൃസഭ ജില്ലാ കമ്മിറ്റി, അവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
അപ്പം പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ കോളേജ് ജീവിത കാലത്തൊക്കെ അത്യാവശ്യം ഉഴപ്പിയിരുന്ന വ്യക്തിയാണ്. അപ്പൊ അതിനുശേഷം സീരിയസ് ആയതിനു ശേഷമാണ് പല കാര്യങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ആ ലക്ഷ്യത്തിലേക്ക് ചിന്തിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് ഞാൻ ഇരുപത്തി ഒമ്പ- പിന്നെ ഞാനൊരു കൈത്തൊഴിൽ, നമ്മളിപ്പം അഷ്ടദർശനങ്ങൾ പറഞ്ഞിട്ടുള്ള കൈത്തൊഴിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് കൈത്തൊഴിൽ ഗോൾഡ് ഡിസൈൻ ചെയ്യുന്ന ഒരു സംവിധാനം, അതായത് അതിന്റെ ഒരു പരിപാടി തുടങ്ങി. അതിനുശേഷം ഹോൾസെയിൽ പരിപാടിയിലേക്ക് വന്നു. റീറ്റെയിലിലേക്ക് ഞാൻ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. സന്തോഷിനൊക്കെ അറിയാം, സന്തോഷൊക്കെ നമ്മള് അയൽവാസി കച്ചവടക്കാരനാണ്. അപ്പം പിന്നെ രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഈ പറഞ്ഞ പോലെ പിന്നെ വലിയ കുഴപ്പമില്ല. അന്ന് ഇരുപത്തി ഒമ്പതാം വയസ്സിലാണ് അങ്ങനെ ഒരു സ്ഥാപനം വരുന്നത്, പേരാവൂർ വരുന്നത്. എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള പ- പ- പത്ത് പന്ത്രണ്ട് സ്റ്റാഫൊക്കെ ഉള്ള ഒരു സ്ഥാപനമായിരുന്നു ഇരുപത്തി ഒമ്പതാം വയസ്സിൽ. ഇന്നിപ്പോ ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു. അപ്പം ആ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപതില് കേരളത്തിൽ ഒരു സ്ഥാപനം ചെ- തുടങ്ങുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ പത്തിരുപത്തഞ്ചോളം ആളുകൾ കടയുമായിട്ട് ബന്ധപ്പെട്ട്, ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ജീവിച്ചു പോകുവാൻ സാധിക്കുന്നു. ഡയറക്റ്റ് ആയിട്ട് തന്നെ, ഇൻഡയറക്റ്റ് ആയിട്ടും വളരെയേറെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനം എന്നുള്ളത് തീർച്ചയായിട്ടും അതൊരു സ്വപ്നത്തിന്റെ ഭാഗമാണ്. ഞാൻ പിന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ കാണുവാനും ആ സ്വപ്നങ്ങൾക്കനുസരിച്ച് നമുക്ക് സഞ്ചരിക്കുവാനും സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തേലും നമുക്ക് ജീവിതത്തിലെ നേട്ടങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മൾ എത്തണം. പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ യുവതലമുറ ആ, വ- പ്രത്യേക പ്രതിസന്ധികളിലൂടെയാണ് പോകുന്നത്. പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ മയക്കുമരുന്നുകളുടെയും അതുപോലെ അക്രമവാസനയുടെയൊക്കെ ലോകത്താണ് നമ്മളുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ